അങ്ങോട്ട് നീക്കണ കേൾക്കുന്നില്ല. കേൾക്കല്ലേ? കേൾക്കണില്ല, കേൾക്കണില്ല. കേൾക്കാവില്ല.
ഇത്
ക്ലാരിറ്റി ഏതാ? ആ, ഒരു മിനിറ്റ്.
ഓട്ടിങ് ലാസ്റ്റ് കൊടുത്തിട്ടില്ല.
ഏ,
ഓട്ടിങ് ലാസ്റ്റ് ഓഫ് ചെയ്ത്.
ഇത് ഓഫ് ചെയ്യാണ്ട് കൊടുക്കാൻ പറ്റുമോ? Connection settings.
രോഗികൾക്കു സൗഖ്യം നൽകിയ നല്ലിടയാ, എന്നേരവും സ്തുതി ആരാധന. ആരാധന, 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 ആരാധന. വഴിയും സത്യവും ജീവനുമാമേശുവേ, എന്നേരവും സ്തുതി ആരാധന. ലോകത്തിന്റെ ദീപമേ, ഭൂമി തൻ ലവണമേ, എന്നേരവും സ്തുതി ആരാധന. ശിഷ്യരുടെ പാദങ്ങൾ കഴുകിയ.
ഗുരുവേ, എന്നേരവും സ്തുതി ആരാധന. സ്നേഹത്തിൻ പ്രമാണം പകർന്ന സദ്ഗുരുവേ, എന്നേരവും സ്തുതി ആരാധന. ആരാധന, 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 ആരാധന. ഗത്സമനി തന്നിൽ രക്തം വിയർത്തവനേ, എന്നേരവും സ്തുതി ആരാധന. ശിഷ്യന്മാരാൽ പോലും തിരസ്കൃതനായവനേ, എന്നേരവും സ്തുതി ആരാധന. മാംസമറ്റിടുവോളം ചമ്മട്ടിയടിയേറ്റവനേ, എന്നേരവും സ്തുതി ആരാധന. മുൾമുടി തന്നവഹേളനം ശാന്തനായി സഹിച്ചവനേ, എന്നേരവും സ്തുതി ആരാധന. ആരാധന, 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 ആരാധന. എൻ പാപങ്ങൾ പോക്കാൻ കുരിശു ചുമന്നവനേ, എന്നേരവും സ്തുതി ആരാധന. മൂന്നുവട്ടം കുരിശാൽ വീണു പിടഞ്ഞവനേ, എന്നേരവും സ്തുതി ആരാധന. കുരിശിന്റെ മാറിൽ തറയ്ക്കപ്പെട്ടവനേ, എന്നേരവും സ്തുതി ആരാധന. ചെന്നിടം വാർന്ന് കുരിശിൽ മരിച്ചവനേ, എന്നേരവും സ്തുതി ആരാധന. ആരാധന, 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 ആരാധന. മൃത്യുവിൽ നിന്നും മൂന്നാം നാളുയർത്തവനേ,
സ്തുതി ആരാധന.
അപ്പമായി എന്നും കൂടെ വാഴുമീശോയേ,
എന്നേരവും സ്തുതി ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ,
എന്നേരവും സ്തുതി ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ,
എന്നേരവും സ്തുതി ആരാധന.
ആരാധന,
ആരാധന, ആരാധന. നമുക്ക് വലിയ ശക്തി പകരട്ടെ എന്ന് പ്രാർത്ഥിക്കും. നമുക്ക് വലിയ ശക്തി പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിയുന്ന ഈ ദിവ്യകാരുണ്യ ആരാധന, ദിവ്യകാരുണ്യ ആരാധന നാം കൂടുതൽ കൂടുതൽ യേശുവിനോട് കാരണമാകാൻ വേണ്ടി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. നമ്മെ യേശുവിൽ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ സ്നേഹം നമ്മിലേക്ക് ഒഴുകുന്ന വലിയൊരു സമയമാണ് ഈ പെന്തക്കുസ്താ ദിവസം. ഈ പെന്തക്കുസ്താ ദിവസം യേശുവിൻ്റെ വലിയ സ്നേഹ ദിവസം, യേശുവിൻ്റെ വലിയ സ്നേഹം നമ്മിലേക്ക് ഒഴുകുന്നത് പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താലാണ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പെന്തക്കൊസ്ത 50th day, ഈ 50-ാം ദിവസം തീർച്ചയായും ഈശോ നമ്മെ ശക്തിപ്പെടുത്തും. പരിശുദ്ധാത്മാവിനായി നമുക്ക് ഹൃദയങ്ങളെ തുറക്കാം. ആ ആത്മാവ് പാപങ്ങളെ ദഹിപ്പിക്കും. ദൈവമക്കളെ, ഈ പ്രകാശം നമുക്കുണ്ടാകട്ടെ, ഈ അഗ്നി നമുക്കുണ്ടാകട്ടെ, പാപത്തിൻ്റെ മോചനം നൽകട്ടെ. ജീസസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah. ഇവിടെ കർത്താവ് നൽകിയ വലിയ കൃപ, ശിഷ്യഗണത്തിൽ നൽകിയ വലിയ കൃപ, തിന്മകളെ കത്തി ദഹിപ്പിച്ചു, നന്മകളെ കത്തി ജ്വലിപ്പിച്ചു. തിന്മകളെ കത്തി ദഹിപ്പിച്ചു, നന്മകളെ കത്തി ജ്വലിപ്പിച്ചു.
തിന്മകൾ ദഹിപ്പിക്കുക, നന്മകളെ ജ്വലിപ്പിക്കുക. ഈ പെന്തക്കുസ്ത നാൾ ഒരുക്കം നടത്തുമ്പോൾ നമ്മളും തിന്മകളെ ദഹിപ്പിക്കുക, നന്മകളെ ജ്വലിപ്പിക്കുക. Jesus, hallelujah. അങ്ങനെയാണ് അന്ന് സഭ ആരംഭിച്ചത്. ഭയത്തിന്റെ തിന്മയുടെ ശക്തിയെ ദഹിപ്പിച്ചു, പുതുജീവനെ അങ്ങ് ജ്വലിപ്പിച്ചു. അങ്ങനെ വന്നപ്പോൾ ഒരു സഭ രൂപപ്പെട്ടു. പരിശുദ്ധ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിന്റെ കുടുംബത്തിൽ, നിന്റെ ഹൃദയത്തിൽ, നിന്റെ സമൂഹത്തിൽ തിന്മകൾ ദഹിപ്പിക്കുവാൻ, നന്മകൾ ജ്വലിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവ് ഉണ്ടോ? ഈശോ ചോദിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ നീ തിന്മയെ ദഹിപ്പിക്കും, നന്മയെ ജ്വലിപ്പിക്കും, നല്ല ഹൃദയത്തിന് ഉടമകളാകും. അതിന് പകരം നന്മയെ നീ തച്ചുടച്ച് തിന്മയെ നീ പടുത്തു ഉയർത്തുന്നവനാണോ? മാറ്റിവെച്ച് തിന്മയെ മാത്രം പറയുന്നവനാണോ നീ? ആത്മാവില്ല. പരിശുദ്ധാത്മാവ് നിന്നെ ജ്വലിപ്പിക്കുന്നില്ല, നീ ജ്വലിക്കുവാൻ സഹായിക്കുന്നുമില്ല. അന്ന് മാമോദിസ നാളിൽ നിന്റെ ഹൃദയത്തിൽ വിശുദ്ധ തൈലത്താൽ പരിശുദ്ധാത്മാവിനെ നൽകി. ആ പരിശുദ്ധാത്മാവിനെ നീ ജ്വലിപ്പിക്കുന്നുണ്ടെങ്കിൽ നീ നന്മകളാണ് പറയുക, നന്മകൾ ചിന്തിക്കും, നന്മകൾ ചെയ്യും. നീ തിന്മയാണ് പറയുന്നുവെങ്കിൽ, തിന്മയാണ് ചിന്തിക്കുന്നുവെങ്കിൽ, തിന്മയാണ് നീ പരത്തുന്നുവെങ്കിൽ ആ ആത്മാവിനെ നീ ദഹിപ്പിച്ചു. ദഹിപ്പിക്കുകയാണോ ജ്വലിപ്പിക്കുകയാണോ നീ ചെയ്യുന്നത്? ഈശോ ചോദിക്കുന്നുണ്ട്. എല്ലാ ബലഹീനതകൾക്കും മുകളിൽ തീഷ്ണമായ ജ്വാല പറന്നിറങ്ങുന്ന പരിശുദ്ധ ഓർമ്മ തിരുനാളാണ് പന്തക്കുസ്ത. എല്ലാ കുറവുകൾക്കും മുകളിൽ തീക്ഷ്ണമായ ജ്വാല പറന്നിറങ്ങുന്ന പരിശുദ്ധമായ ഓർമ്മ തിരുനാളാണ് പന്തക്കുസ്ത. എല്ലാവർക്കും കുറവുകളുണ്ട്, എല്ലാ മനുഷ്യർക്കും കുറവുകളുണ്ട്. ഈ കുറവുകൾക്ക് മുകളിൽ പരിശുദ്ധാത്മാവ് പറന്നിറങ്ങി വന്നു. ആ പറന്നിറങ്ങി വന്ന ആ ഓർമ്മയുടെ തിരുനാളാണ് പന്തക്കുസ്ത. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, യേശുവെ ജ്വലിപ്പിക്കണമേ, ഓരോ മക്കളെയും ജ്വലിപ്പിക്കണമേ. യേശുവേ നന്ദി.
കൂടും കാറ്റും നീ, പെരുമഴ പോലെ നീ പെയ്തിറങ്ങണേ.
യേശുവേ, യേശുവേ,
അഗ്നിയും നീ, കൊടുങ്കാറ്റും നീ, പെരുമഴ പോലെ
യേശുവേ, പരിശുദ്ധാത്മാവേ,
അഭിഷേകം ചെയ്യണേ, ശക്തിയാൽ നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, അഭിഷേകം ചെയ്യണേ, ശക്തിയാൽ നിറയ്ക്കണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവമക്കളെ, നമ്മൾ കണ്ടു അഗ്നിക്ക് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന് പ്രകാശിപ്പിക്കുക, ഒന്ന് ചൂട് തരിക. പ്രകാശിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്, ചൂട് തരുന്ന പരിശുദ്ധാത്മാവ്, വീണ്ടും ഒരു ഗുണം കൂടി, ദഹിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്. തിന്മകളെ ദഹിപ്പിക്കുന്നു, നന്മകളെ ജ്വലിപ്പിക്കുന്നു. അങ്ങനെ സഭ ആരംഭിച്ചു. എല്ലാ ബലഹീനതകൾക്ക് മുകളിൽ തീക്ഷ്ണമായ ജ്വാല കടന്നു വരുന്നു. അതുകൊണ്ടാണ് ജോവേൽ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞത്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ വൃദ്ധന്മാർ സ്വപ്നം കാണും, യുവജനങ്ങൾ ദർശനം നൽകുന്നു.
പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ വൃദ്ധന്മാർ സ്വപ്നം കാണും, യുവജനങ്ങൾ ദർശനം നൽകും. ജോവേൽ പ്രവാചകൻ വഴിയായി, ആ ഗാനം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ജോവേൽ പ്രവാചകൻ വഴിയായി ഈ ഗാനത്തിൽ വൃദ്ധന്മാർ സ്വപ്നം കാണുന്നു, പരിശുദ്ധാത്മാവ് അവരെ കടന്നു വന്ന് യുവജനങ്ങൾക്ക് ദർശനം നൽകുന്നു. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തുന്നവനാണ്. ചിന്തിക്കാം നമുക്ക്. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത സ്വീകരിക്കുകയും കൊടുക്കുകയും ചെയ്യും. സ്വീകരിക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവ്. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 14-ാം തിരുവചനം, അവൻ എനിക്കുള്ളവയിൽ നിന്നും സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. സ്വീകരിച്ച് കൊടുക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. സ്വീകരിച്ച് കൊടുക്കുന്ന പരിശുദ്ധാത്മാവ്. ഓരോ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് പ്രസാദവരം സ്വീകരിച്ച് ഓരോ മക്കൾക്കും തീർച്ചയായും പാപമോചനം നൽകുവാനായിട്ട് സാധിക്കണം. 1895 വിശുദ്ധ ലെയോ 13-ാം മാർപ്പാപ്പ കുമ്പസാരിച്ച് വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് പ്രസാദവരം സ്വീകരിച്ച് ഓരോ ദിവസവും ഓരോ ദിവസവും ഈ പൂർണ്ണ ദണ്ഡവിമോചനം നൽകുമ്പോൾ ശുദ്ധീകരണ സ്ഥലം തീർച്ചയായും നമുക്കായി കാത്തിരിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നമ്മൾ നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണം. അത് അനുരഞ്ജനത്തിലൂടെയാണ്. അതുകൊണ്ട് ദൈവമക്കളെ, പരിശുദ്ധാത്മാവ് കാണിച്ചു തന്ന വലിയ കൃപ അത് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. വേദന നമ്മൾ പങ്കുവച്ചാലേ സുഖം അല്ലെങ്കിൽ ആനന്ദമുണ്ടാവുകയുള്ളൂ. എന്നാൽ പലപ്പോഴും നമ്മൾ സന്തോഷം പങ്കുവെക്കുമ്പോൾ ദുഃഖമാണ് കിട്ടുക. അതുകൊണ്ട് വേദനകൾ പങ്കുവെക്കണം, അത് കർത്താവിന് കാണിച്ചു കൊടുക്കണം. വേദന പങ്കുവെക്കാൻ ആരെങ്കിലും ഒന്ന് കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് ഒരുപാട് മക്കൾ ഈ ലോകത്തിൽ ചിന്തിക്കുന്നുണ്ട്. എൻ്റെ ദുഃഖങ്ങൾ പങ്കുവെക്കുവാൻ ആരെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഒരുപാട് മക്കൾ ചിന്തിക്കുന്നുണ്ട്. വേദന പങ്കുവെക്കുവാൻ ആരെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ, ഈശോ പറയുന്നു, വേദന വരുമ്പോൾ ആരെങ്കിലും നിന്നെ സഹായിക്കണം. എന്നാൽ സന്തോഷം വരുമ്പോൾ മാത്രമേ നിൻ്റെ കൂടെ കൂട്ടുകാരുള്ളൂ. വേദന വരുമ്പോൾ ആരുമില്ല. ആ വേദന വരുമ്പോൾ ആരുമില്ലാത്ത അവസ്ഥയിൽ നിന്റെ മുകളിൽ കർത്താവ് സഹായകനായ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിൽക്കുന്നുണ്ട്. അത് സ്വീകരിക്കാൻ നിനക്ക് മനസ്സുണ്ടോ എന്നുള്ളതാണ്.
ഒരു വേദന വരുമ്പോൾ എല്ലാവരും നിന്നെ സഹായിക്കണം. അതെങ്ങനെയാണ് സഹായിക്കുക? സന്തോഷം വരുമ്പോഴും നീ പങ്കുവെക്കണം. സന്തോഷം വരുമ്പോൾ പങ്കുവെക്കുക, വേദന വരുമ്പോൾ നിന്നെ ഒരുപാട് പേര് സഹായിക്കും എന്നുള്ളതാണ്. ഒരു പുസ്തകത്തിൻ്റെ പേരിങ്ങനെ എഴുതി വച്ചിരിക്കുന്നു, Who will cry when you die? നീ മരിക്കുമ്പോൾ ആരാ നിനക്ക് വേണ്ടി കരയുക എന്നുള്ളതാണ്. നമ്മൾ ഉള്ളിൽ തട്ടി ചോദിക്കണം, ആരാ കരയുക? ജനിച്ചപ്പോൾ നമ്മൾ കരഞ്ഞു, മറ്റുള്ളവർ സന്തോഷിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ അത് സംഭവിച്ചത് മറ്റുള്ളവർ സന്തോഷിക്കുന്നു. മരിക്കുമ്പോഴും മറ്റുള്ളവർ സന്തോഷിക്കുന്നുണ്ടോ? നീ ആലോചിക്കുന്നുണ്ടോ? മരിക്കുമ്പോൾ സന്തോഷം കിട്ടണം. അതിന് സമ്പത്തുണ്ടായാൽ പോരാ. അതുകൊണ്ട് നീ ചിന്തിക്കണം, നിന്റെ ജോലി നീ പൂർത്തിയാക്കിയിട്ടുണ്ടോ? എൻ്റെ കാര്യം എൻ്റെ കാര്യം ചിന്തിച്ചാൽ കിട്ടത്തില്ല. പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ ഈ സ്വീകരിക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവാണ് നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ട് നീ ഒരുപാട് സ്വീകരിച്ചു, നീ കൊടുക്കണം. കൊടുക്കുമ്പോഴാണ് ഈ പരിശുദ്ധാത്മാവിൽ ഈ ആനന്ദം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഓരോ മക്കളിലും ഉണ്ടാകട്ടെ. ഈ പരിശുദ്ധാത്മാവിൻ്റെ പന്തക്കുസ്താ തിരുനാൾ ഒരുക്കമായി നാം നടത്തുന്ന ഈ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ നമുക്ക് മുന്നേറാം. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപ എന്നിൽ കൂടുതൽ ഉണ്ടാകാൻ വേണ്ടി യാചിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, പരിശുദ്ധാത്മാവിനെ ഓരോ കുടുംബത്തിലേക്ക് അയക്കണമേ. ദുഃഖത്തിന് മേൽ, വേദനയുടെ മേൽ, മുറിവുകളുടെ മേൽ എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകുമാറാകട്ടെ. ഈശോയെ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഇനിയും പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഓരോ മക്കളിലെ മേലും ഇറങ്ങി വരണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പറന്നിറങ്ങണമേ, എന്നിൽ കത്തിപ്പടരാനായി തീനാളമയക്കണമേ. ഓ പാവനാത്മാവേ, പരിശുദ്ധാത്മാവേ, എന്നിൽ വന്നു നിറഞ്ഞൻ ജീവൻ നിർമ്മലമാക്കണമേ. പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, വരദാനങ്ങൾ തെളിയാൻ എന്നിൽ കത്തി ജ്വലിക്കണമേ. പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, വരദാനങ്ങൾ തെളിയാൻ എന്നിൽ കത്തി ജ്വലിക്കണമേ. ഓ പാവനാത്മാവേ, പറന്നിറങ്ങണമേ, എന്നിൽ കത്തിപ്പടരാനായി തീനാളമയക്കണമേ. ഓ പാവനാത്മാവേ, പരിശുദ്ധാത്മാവേ, എന്നിൽ വന്നു നിറഞ്ഞൻ ജീവൻ നിർമ്മലമാക്കണമേ. വചനാഭിഷേകം, കൃപാഭിഷേകം, ആത്മാഭിഷേകം.